കീചകനെ കൊന്നത് ഗന്ധർവനാണെന്ന് ദാസികൾ പറഞ്ഞു നടന്നുവെങ്കിലും പുരുഷാരം അത് വിശ്വസിച്ചില്ല. ചോദ്യം ചെയ്യുന്ന കണ്ണുകൾ എൻ്റെ നേരെയും തിരിഞ്ഞു. മന്ദബുദ്ധിയായ വല്ലവന്റെ ഭാവത്തിൽ ഞാനും അത്ഭുതം കാണിച്ചു നടന്നു. ദ്വന്ദ്വയുദ്ധത്തിന്റെ ശബ്ദം ആരും കേട്ടില്ല. സ്വന്തം കൊട്ടാരത്തിൽ ഉറങ്ങാൻ കിടന്ന സൈന്യ മേധാവിയുടെ ശവമാണ് പിറ്റേന്ന് രാവിലെ ഒഴിഞ്ഞ നാട്ടുഗ്രഹത്തിൽ കാണുന്നത്. അതെ, MAHABHARATAത്തിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനൻ എന്ന വൃകോദരന്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ ഇരുപതാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യൻ അത്ര എളുപ്പത്തിൽ കൊല്ലുവെന്ന ആളല്ല കീചകൻ. പൂർവജന്മത്തിലെ വല്ല വൈരവും തീർക്കുവാൻ വന്ന ഗന്ധർവൻ തന്നെ ആയിരിക്കണം ഘാതകൻ എന്ന് ആളുകൾ വിധി പറഞ്ഞു. കൊട്ടാരം വീണ്ടും ശാന്തമായി. കങ്കനും രാജാവും ചൂതുകളി തുടർന്നു. നാട്യഗൃഹത്തിൽ വീണ്ടും ആട്ടക്കാരികളായ പെൺകിടാങ്ങൾ വന്നു. എല്ലാം പഴയതുപോലെ തന്നെ. അപ്പോഴാണ് അകലത്തെ ഒരു മേച്ചിൽപ്പുറത്തിന്റെ ചുറ്റഴികൾ തകർത്ത് വടക്കുള്ള നാട്ടിലെ ത്രികൃത്തനവും സംഘവും അയ്യായിരം പശുക്കളെയും കൊണ്ടുകടന്ന കാര്യം പറയുവാൻ ഒരു ഗ്രാമീണി ഓടിയെത്തിയത്. കീചകനില്ലാത്ത ദുഃഖം പറഞ്ഞ രാജാവ് എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന ചൂതാട്ടക്കാരൻ സൂതൻ പറഞ്ഞു അത്രേ, ഭടന്മാർ ആയുധമെടുത്ത് അങ്കണത്തിൽ അണിനിരക്കട്ടെ, അവരെ നയിക്കുവാൻ ആ വല്ലവൻ മതി. മടപ്പിള്ളയിലേക്ക് ഭടന്മാർ പാഞ്ഞു വന്നു. ത്രികൃത്തനും കൂട്ടരും ഗോഹരണം നടത്തിയതിനെപ്പറ്റി ഞാൻ അപ്പോഴാണ് അറിയുന്നത്. ഞാൻ നയിക്കുന്ന ആദ്യത്തെ യുദ്ധം. ചെന്നു നോക്കുമ്പോൾ കങ്കൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നു. രാജാവുമുണ്ട്. എന്നെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം തെളിഞ്ഞു. കാളത്തേരിൻ്റെ ഒരു പരിചയവും വാളും ഇരുമ്പ് പിടിയുള്ള ഒരു വില്ലും ഞാൻ തിരഞ്ഞെടുത്തു. മയനുണ്ടാക്കിയ ഗദയും എൻ്റെ സ്വന്തം വില്ലവുമായിരുന്നെങ്കിൽ ഞാനത് ആഗ്രഹിച്ചു പോയിരുന്നു. ഗദകളൊന്നും എനിക്കിഷ്ടമായില്ല. യുദ്ധമെന്ന് കേട്ടപ്പോൾ ശക്തിയും പൗരുഷവും കാട്ടുവാൻ അവസരമില്ലാതെ മടുത്തിരുന്ന ഭടന്മാർ ആവേശം വളർന്നു. പശുക്കളെ തിരിച്ചു പിടിക്കുവാൻ സൈന്യം പുറപ്പെടുന്നു എന്നറിഞ്ഞ് ഗോശാലയിൽ നിന്ന് സഹദേവൻ വന്നു. വേഗമുള്ള കുതിരകളെ തിരഞ്ഞ് തേരുകളിൽ പൂട്ടുന്ന നകുലൻ. വനഭൂമിയിൽ ഓടിക്കാവുന്ന തേരുകൾ വേറെയാണ്. തട്ട് ചെറുതായ നുകത്തിന് എൺപത്താറ് വിരലടിയും അക്ഷത്തിന് നെറ്റി എൺപത്താറ് വിരലടിയും നീളം കൊടുത്തുള്ള ത്രിവണ്ട തേരുകൾ. വഴികാട്ടികൾ മുന്നിൽ. ഞാൻ തേരിൽ കയറുമ്പോൾ ഭടന്മാരോട് പറഞ്ഞു, തടവുകാരെ പാർപ്പിക്കുവാൻ ഇവിടെ സ്ഥലമില്ല, അടുക്കളക്കാരുടെ ജോലി വർദ്ധിക്കുകയും ചെയ്യും. ചെറുപ്പക്കാർ ആഹ്ലാദത്തോടെ അളയു. അവർക്ക് വേണ്ട നായകനെ കിട്ടിയ പോലെ. രാജാവും കങ്കനും കയറിയ തേർ പുറത്തേക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളാണ് മുന്നിൽ. കുതിരകൾ അക്ഷമ കൊണ്ട് നിവർന്നു. ചാട്ടകൾ വായുവിളിൽ പൊളഞ്ഞു. ഞാൻ പുറത്തേക്ക്. മേച്ചിൽ പുറങ്ങൾ പിന്നിട്ടപ്പോൾ അകലെ നീങ്ങുന്ന കലിക്കൂട്ടത്തിന്റെ ഇരമ്പം കേട്ടു. പൊടിപടലം ഒരു ചുഴലിക്കാറ്റായി നിഴങ്ങുന്നു. ഇരുവശത്തും പിന്നിലായി ത്രികൃത്തന്റെ ഭടന്മാർ കാലിക്കൂട്ടത്തെ നിയന്ത്രിച്ച് ദൂരം പിന്നിടുകയാണ്.
ഇരുപതിനായിരം കുളമ്പടികളേറ്റ് ഭൂമി കിടിലം കൊള്ളുന്നു. ശത്രുവിനെ അകലെ കണ്ടപ്പോൾ സംഘത്തിൽ നിന്ന് പോർവിളികൾ ഉയർന്നു. ആദ്യത്തെ അമ്പുകൾ പറന്നപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ആയില്ല, ഞാൻ പറയുമ്പോൾ. അമ്പിനൊത്തു വിതിരിലിട്ടി ആകാശത്തിലാണ് ശത്രുക്കൾ. കാലിക്കൂട്ടത്തിനൊപ്പം നീങ്ങിയിരുന്ന ശത്രുക്കൾ പെട്ടെന്ന് അടവ് മാറ്റി. തേരുകൾ തിരിച്ച് അവർ യുദ്ധത്തിനൊരുങ്ങി. രാജാവും സംഘവും വലത്തോട്ട് തിരിഞ്ഞ് ആക്രമണത്തിനൊരുങ്ങുന്നത് കണ്ടപ്പോൾ സമാധാനമായി. പശുക്കൂട്ടത്തിന്റെ മറവിൽ ശത്രുവിന്റെ ഒരണി ഞങ്ങളുടെ പിന്നിലെത്തിയതായാലോ എന്നായിരുന്നു എൻ്റെ ഭയം. പുതിയ വില്ലിന്റെ കനവും കൈയിണക്കവും പരീക്ഷിക്കുവാൻ എതിർപക്ഷത്തെ മൂന്ന് കുതിരകളെ പൂട്ടിയ ഒരു തേരിൽ ഉന്നം നോക്കുന്ന വില്ലാളിയുടെ മാറ് ലക്ഷ്യമാക്കി കാതോളം വലിച്ച് ഒരമ്പയച്ചു. പരുന്തിൻ തൂവൽ കെട്ടിയ അമ്പ് തറച്ച് കഴുത്തിലാണ്. ശത്രു വീണുവെങ്കിലും കൈപ്പിടി അരവിൽ താഴമെന്ന് ഞാൻ കണക്കാക്കി. ഞങ്ങൾ കുറെ കൂടി അടുത്തിരുന്നു. മാംസം തുളഞ്ഞ് അമ്പുനങ്ങൾ കയറുമ്പോഴാണ് രോദനങ്ങൾ ഞാൻ എൻ്റെ സംഘത്തിൽ നിന്ന് കേട്ടത്. പക്ഷേ ശത്രു തളരുകയാണ്. സൂതർ നഷ്ടപ്പെട്ട തേരുകളിൽ നിന്ന് യോദ്ധാക്കൾ പുറത്തു ചാടി. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലെ കുന്തക്കാർ നിലത്തിറങ്ങി. എൻ്റെ പുറം കാക്കുവാൻ മയറൊപ്പിച്ചു. നിൽക്കാൻ കൂടെയുള്ള ഭടനോട് പറഞ്ഞ് ഞാൻ സാരഥിയോട് കൽപ്പിച്ചു, വിട്, നേരെ വിട്, താഴ്ത്തി തെളിക്ക്. അലറിക്കൊണ്ട് നേരെ വരുന്ന എൻ്റെ തേരിൻ്റെ പെട്ടെന്നുള്ള നീക്കം ശത്രു കരുതിയില്ല. ചിന്നിച്ചിതറിയ ഭടന്മാർക്കിടയിലൂടെ ചോരമണത്തിൽ ലഹരികേറിയ കുതിരകൾ പാഞ്ഞു. വാളായിരുന്നു അപ്പോൾ കൂടുതൽ സൗകര്യം. അർദ്ധവൃത്തം ചുറ്റിത്തിരിച്ചു വന്നപ്പോൾ എൻ്റെ പുറം കാത്ത യോദ്ധാവിനോട് ചോദിച്ചു, വല്ലവ, താൻ ആരാണ്? സത്യം പറയും. രാജാവ് യുധിഷ്ഠിരനും വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. ചിതറിപ്പോയവർ ഒന്നിച്ചു കൂടുവാൻ ശ്രമിക്കുമ്പോൾ ഈ വശം ഒന്നും ബാക്കിയാക്കരുതെന്ന് അടുത്ത തേരിലെ യുവാവിനോട് കൽപ്പിച്ച ഞാൻ രാജാവിൻ്റെ നേർക്കും തേർ വിട്ടു. തേർത്തട്ടിൽ കൊടും കൈകുത്തിയിരുന്ന രാജാവിനെ കണ്ടു. യുധിഷ്ഠിരൻ പുറത്തു കിടക്കുവാൻ പഴുതി നോക്കുകയാണ്. ത്രിഗർത്തൻ തന്നെയാണ് അവിടെ പട നയിക്കുന്നത്. പിന്നിൽ നിന്നൊരാക്രമണം വരുമെന്ന് ത്രിഗർത്തൻ കരുതിയതേയില്ല. തുടരെ തുടരെ അമ്പുകയച്ചുകൊണ്ട് ഞാൻ മുന്നേറിയപ്പോൾ അയാൾ തേർ തിരിച്ചു. അപ്പോഴേക്കും തുടങ്ങി വെച്ചത് പൂർത്തിയാക്കി എൻ്റെ സംഘം തുണയ്ക്കൊത്തുന്നു. ത്രിഗർത്തൻ പെട്ടെന്ന് രക്ഷപ്പെടുവാൻ നോക്കുന്നു. അയാളുടെ പിൻപക്ഷം എനിക്ക് നല്ല ലാക്കാണ്. യുദ്ധമര്യാദയോടെ ഓർത്ത് വിരൽത്തുമ്പുകൾക്കിടയിലൂടെ പിടിച്ചു നടന്ന ഒരമ്പ് ഞാൻ താഴ്ത്തി. ഓടിപ്പോകുന്ന തേരിൻ്റെ പിറകെ വിട്ടു. നകുലൻ തിരഞ്ഞെടുത്ത കുതിരകൾ കാഴ്ചയ്ക്ക് ഗാംഭീര്യം തോന്നിയെങ്കിലും വേഗത്തിൽ എന്നെ അമ്പരിപ്പിച്ചു. വലിയ മൃഗങ്ങളായിരുന്നുവെങ്കിലും ത്രിഗർത്തന്റെ കറുത്ത കുതിരകൾക്ക് അവയോട് മത്സരിക്കാനാവില്ല. സാരഥിയും വിദഗ്ധൻ തന്നെ. അയാൾ മുന്നിലെത്തിയത് തടഞ്ഞ് തേർ നിർത്തിച്ചു. പതിവ് പോലെ വെല്ലുവിളികൾ ഉണ്ടാവുമെന്നും കീഴടങ്ങാൻ തയ്യാറല്ലെങ്കിൽ ആയുധമെടുത്ത് യുദ്ധം ചെയ്യുവാൻ പറയുമെന്നുമൊക്കെ കരുതി ത്രിഗർത്തനാണെങ്കിൽ അയാൾക്ക് തെറ്റി. തേർത്തട്ടിലേക്ക് ചാടി അയാളെ വാരിയെടുത്ത് പുറത്തെറിഞ്ഞു. എഴുന്നേൽക്കാൻ ഇടം കൂടാതെ നെഞ്ചിൽ ചവിട്ടി അമർത്തി ഞാൻ നിന്നപ്പോൾ ത്രിഗർത്തന്റെ കണ്ണുകളിൽ ഭയമുണ്ടായിരുന്നു. എൻ്റെ പുറം കാക്കുന്ന യോദ്ധാവ് പറഞ്ഞു, പശുക്കള്ളന്മാരെ എങ്ങനെ വേണമെങ്കിലും കൊല്ലാം.
അപ്പോൾ യുധിഷ്ഠിരന്റെ നേരത്തെത്തി. രാജാവ് തൽക്കാലം ക്ഷീണം വിട്ട് ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, കൊല്ലണ്ട, നീചനെ വിട്ടേക്ക്. ഇത് വിരാടന്റെ യുദ്ധമാണ്. പശുക്കളെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. രാജാവിനോട് കാൽ തൊട്ട് തെറ്റി ചൊല്ലി പോകുന്നെങ്കിൽ പോകട്ടെ. അനുസരിക്കാത്ത ത്രിഗർത്തന് വഴിയില്ലായിരുന്നു. രാജധാനിയിൽ തിരിച്ചെത്തിയപ്പോൾ വിജയലഹരി പെട്ടെന്ന് അസ്തമിച്ചു. രാജാവ് തളർന്നുപോയി. ത്രിഗർത്തനെ നേരിടുവാൻ ഞങ്ങൾ പോയതക്കം നോക്കി പടിഞ്ഞാറ് നിന്നും ദുര്യോധനനും കൗരവ സംഘവും പതിനായിരം പശുക്കളെയും തെളിച്ച് കടന്നു കഴിഞ്ഞു. യുധിഷ്ഠിരൻ പറഞ്ഞു, എല്ലാ ദുര്യോധനന്റെ ആസൂത്രമാണ്. തെക്ക് നിന്ന് ത്രിഗർത്തൻ, പടിഞ്ഞാറ് നിന്ന് ദുര്യോധനൻ. അവശേഷിച്ച സൈനികരെയും കൂട്ടി ദുര്യോധന സംഘത്തെ നേരിടാൻ പോയത് മകൻ നയവനുമായ ഉത്തരനാണെന്നറിഞ്ഞപ്പോൾ രാജാവ് ആകെ പരവശനായി. അവൻ ബാലനാണ്, ഒരു യുദ്ധത്തിൽ ഇന്നോളം പങ്കെടുത്തിട്ടില്ല. ആയുധങ്ങളുമായി അഭ്യാസ മണ്ഡപത്തിലെ പരിചയമേ ഉള്ളൂ. ഉത്തരന്റെ കൂടെ പോയവരുടെ കണക്കെടുത്തു. മികച്ച യോദ്ധാക്കൾ കുറവാണ്. ആരോ പറഞ്ഞു, തേർ തെളിക്കാൻ വിദഗ്ധനാണെന്ന് പറഞ്ഞ് സാരഥിയായി കൂടെ പോയിട്ടുണ്ട് ആ മൂന്നാം വർഗക്കാരൻ ഷണ്ടൻ, പെൺകുട്ടികളെ പഠിപ്പിക്കാൻ വന്ന ബൃഹന്തള. ആശ്വാസത്തോടെ നെടുവീർപ്പിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, രാജൻ ഭയപ്പെടേണ്ട, ഒരാപത്തും വരാതെ ഉത്തരൻ തിരിച്ചെത്തും. അതിവിദഗ്ധനായ സാരഥിയാണ് ബൃഹന്തള, അശ്വഹൃദയം പഠിച്ചവൻ. ബൃഹന്തളയെ കൂടി അയക്കുവാൻ നിർബന്ധിച്ചത് ആ സൈരന്ധ്രി മാലിനിയാണ് എന്നുകൂടി കേട്ടപ്പോൾ ഞാൻ ചിരിയൊതുക്കി. സാക്ഷാൽ arjunan MAHABHARATA യുദ്ധത്തിലെ ഏറ്റവും വലിയ യോദ്ധാവാണ് കൂടെ പോയിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. സന്ധ്യയ്ക്ക് ഉത്തരനും സംഘവും തിരിച്ചെത്തി, ജേതാക്കളായിട്ട് തന്നെ. പെൺകിടാങ്ങളുടെ സംഘത്തിൽ ചേരുവാൻ പോകുന്ന ബൃഹന്തളയെ ഞാൻ തടഞ്ഞു നിർത്തി. അർജുനന്റെ കണ്ണുകളിൽ യുദ്ധലഹരി മാഞ്ഞിട്ടില്ല. അയാളുടെ കയ്യിൽ വലിയൊരു ഭണ്ഡമുണ്ടായിരുന്നു. ആരൊക്കെ ദുര്യോധനന്റെ കൂടെ? എല്ലാവരും. കൗരവപക്ഷത്തുദ്ധത്തിന്റെ പൂർവ്വരംഗം പോലെ തോന്നി. ദ്രോണർ, കൃപർ, മഹാത്മയനായ ഭീഷ്മർ, അശ്വത്ഥാമാവ്, പിന്നെ കർണനും. ഗോഗ്രഹണം രാജാക്കന്മാരുടെ പ്രതാപം കാട്ടാലാണ്. പക്ഷേ ആചാര്യന്മാരൊക്കെ, അതും ഭീഷ്മാചാര്യനടക്കം ഇറങ്ങിപ്പുറപ്പെട്ടതിൽ എനിക്ക് ആശ്ചര്യം തോന്നി. ഉത്തരനെ ഭയപ്പെടാൻ എന്ത് എന്ന് കരുതി അടുത്ത എല്ലാവർക്കും വേണ്ട പോലെ കിട്ടി. മേലാകെ മുറിഞ്ഞ് ചോരയൊഴുകിയ കർണൻ തിരിഞ്ഞോടി. ദ്രോണാചാര്യന് മുറിവേറ്റിരിക്കണം. പക്ഷെ ഇവരാരുമല്ല എന്നെ ശരിക്കും പരീക്ഷിച്ചത്. ഭീഷ്മാചാര്യർ. തൊണ്ണൂറടങ്ങുന്ന ഭീഷ്മാചാര്യർ ഇപ്പോഴും പരാക്രമിയാണെന്നറിയാം. ഒരു യുവാവും അദ്ദേഹത്തെ നേരിടുവാൻ ധൈര്യപ്പെടില്ല. അല്ല, ഭീഷ്മാചാര്യർ പിന്നണിയിൽ നിന്നതേയുള്ളൂ. ശരിക്കെന്നെ പരീക്ഷിച്ചത് കൃപാചാര്യരായിരുന്നു. ഞാൻ അർജുനനെ ആരാധനയോടെ സ്നേഹത്തോടെ മനസ്സാ ആശ്ലേഷിച്ചു. ഇവരുടെയൊക്കെ കരബലവും ആയുധബലവും ഞാൻ ഇന്ന് കണ്ടു. അതും വലിയ പിന്തുണയൊന്നും തളരുന്ന ആളുകളല്ലാതെ ഒറ്റയ്ക്ക്. യുദ്ധത്തിന് നമ്മളൊരു ഒളിച്ചുകളി നിർത്താമെന്ന് പറയൂ ദ്യൂത വിദഗ്ധൻ കങ്കനോട്. ഞാൻ മനസ്സിൽ പറഞ്ഞു, അർജുനനോളം വരുന്ന ഒരു യോദ്ധാവും ഇന്ന് ആര്യാവർത്തത്തിലില്ല. സാക്ഷാൽ മഹാമാനായ ഭീഷ്മനെയും മഹാഗുരുവായ ദ്രോണരോടും അതുപോലെ തന്നെ മഹാരഥനായ കൃപാചാര്യനോടും സാക്ഷാൽ കർണനോടും പോയി ഇന്നവൻ ഒരുമിച്ച് യുദ്ധം നേരിട്ട് വിജയം കൈക്കലാക്കി. അതെ, ഇനി കൃഷ്ണനും കൂടി ഉണ്ടെങ്കിൽ സംഭവം എളുപ്പം.
കങ്കനും എൻ്റെ പക്ഷത്തിൽ ത്രിഗർത്തനോട് യുദ്ധം ചെയ്തപ്പോൾ വീരോചിതമായി പൊരുതിയെന്ന് ഞാൻ പറഞ്ഞു. അയാൾ നടന്നു തുടങ്ങിയപ്പോൾ ഞാൻ ഭണ്ഡം ചൂണ്ടിക്കാട്ടി ചോദിച്ചു, ഇതെന്താണ്? കീഴടങ്ങിയവരിൽ നല്ല വസ്ത്രങ്ങൾ കണ്ടാൽ എടുക്കണമെന്ന് എൻ്റെ ശിഷ്യകൾ പരിഹസിച്ചു പറഞ്ഞു. ശിഷ്യകളുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെ എന്ന് കരുതി ചിരിച്ചുകൊണ്ട് അയാൾ പോയി. ദുര്യോധനപക്ഷം ഇത്ര സുശക്തമായിരുന്നു എന്നറിഞ്ഞതിൽ ഉത്തരനും സൈന്യവും അവരെ തോൽപ്പിച്ച കലികളെ തിരിച്ചു പിടിച്ചു എന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? കൗരവരും അത്ര വിഡ്ഢികളായെന്ന് തോന്നിയില്ല. ത്രിഗർത്തനെ തോൽപ്പിച്ച സംഘത്തിലൊരു വല്ലവൻ, ഉത്തരന്റെ കൂടെ ഇരു കൈകൾ കൊണ്ടും അമ്പയിക്കുന്ന ഒരു സാരഥി, സാക്ഷാൽ arjunan. യുദ്ധവിജയം തന്റെ കഴിവുകൊണ്ട് തന്നെയെന്ന് മൂന്ന് നാൾ ഒരുവിധം അഭിനയിച്ച് നടന്ന ഉത്തരൻ അവസാനം രാജാവിനോട് സത്യം പറഞ്ഞു. വാസ്തവത്തിൽ യുദ്ധം ജയിച്ചത് സാരഥിയാണ്. രാജാവ് അമ്പരന്നു. ആണും പെണ്ണുമല്ലാത്ത ബൃഹന്തള ഒരു യുദ്ധവീരനോ? സവ്യസാചിയോ? മറ്റൊരാക്രമണം കൂടി അടുത്തെത്തുന്നുവെന്ന സംശയം കോട്ടവാതിക്കൽ കാവൽക്കാർ ഓടി വന്നറിയിച്ചു. കങ്കം പറഞ്ഞു, ശത്രുവല്ല, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ വരുന്ന അതിയെ അവിടുന്ന് സ്വർണവും പുഷ്പവും വെച്ച് സ്വീകരിക്കും. ആശങ്കയോടെ കാവൽക്കാർ നോക്കി നിൽക്കെ കൊട്ടാരവാതിക്കൽ തേരുകൾ നിന്നു. കൃഷ്ണനും യാദവരും ഇറങ്ങി. രാജാവിന്റെ വന്ദനം സ്വീകരിക്കും മുമ്പേ കൃഷ്ണൻ ബൃഹന്തളയെ ആശ്ലേഷിച്ചു. പിന്നെ രാജാവിന്റെ ഉപചാരങ്ങളേറ്റ് കൃഷ്ണൻ ചൂതുകളിക്കാരൻ കങ്കന്റെ കാൽക്കൽ വണങ്ങി. സാത്യകി മടപ്പള്ളിപ്പണിക്കാരൻ വല്ലവനെ അന്വേഷിക്കുന്നു. അമ്പരന്ന വിരാടനോട് ഞങ്ങൾ ശരിയായ പേരുകൾ പറഞ്ഞ് കൃഷ്ണൻ പരിചയപ്പെടുത്തി. വിരാടൻ അത്ഭുതവും ആഹ്ലാദവും കൊണ്ട് കുട്ടികളെപ്പോലെ കൈകൊട്ടി ചിരിച്ചാർത്തു. സ്വീകരണത്തിനും സദ്യയ്ക്കും കൽപ്പനകൾ വഹിച്ച സേവകന്മാർ ഓടി വന്നു. അപ്പോൾ രാജാവിന് മനസ്സിലായി, സാക്ഷാൽ arjunan പോയിട്ടാണ് കൗരവരടങ്ങുന്ന, സാക്ഷാൽ ഭീഷ്മാചാര്യരടങ്ങുന്ന ആ ഒരു സേനയെ തോൽപ്പിക്കുവാൻ ഉത്തരന് കഴിഞ്ഞത്. ഇതോർത്ത് അദ്ദേഹം സന്തോഷിച്ചു. തുടരും.